നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം തിരുനക്കര എംസി റോഡിന്റെ ഭാഗത്താണ്. ഇവിടെ നമുക്ക് തന്നെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് വാഹനങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വഴിയിലൂടെ കടന്നു പോകുന്നതെന്ന്. കാരണം ഇവിടെ വലിയൊരു ഗർത്തം തന്നെ ഉണ്ടായിരിക്കുകയാണ്. PWDയുടെ വക ഒരു മരണക്കുഴിയാണോ യാത്രക്കാർക്ക് സമ്മാനിക്കുന്നതെന്നാണ് നമ്മളിവിടെ ചോദിക്കാൻ പോകുന്നത്. കാരണം ഈ ഒരു പ്രധാനമായിട്ടും ഇത് ഒരു വൺ വേ ആണ്. നമുക്കറിയാം, കോട്ടയം എംസി റോഡാണ്. ഈ ഒരു ഭാഗത്ത് വൺ വേ പോകുന്ന ഒരു വഴി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണ്. ആ ഭാഗത്താണ് ഈ ടാർ ഇവിടെ ഇല്ലാണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ടാറ് പോയിട്ട് അവിടെ ഒരു കുഴി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു വെള്ളക്കെട്ടും കൂടെ വന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം തന്നെ രണ്ട് വരിയിൽ ഈ ഒരു ഭാഗം തന്നെയാണെങ്കിൽ ഇപ്പോൾ അപകടപ്പെടുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഏറ്റവും കൂടുതലും ഇരുചക്ര വാഹനങ്ങൾ മാത്രമല്ല, ഭാരം കൂടിയ വാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഈ ഒരു വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെയാണ് ഇത്രയും വലിയൊരു കുരുക്കം വന്നിരിക്കുന്നത്. ഈ വെള്ളക്കെട്ടിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമുക്ക് ഇവിടെ പോകുന്നൊരു ഓട്ടോ ഡ്രൈവർ ഉണ്ട്, നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. ഈ കോട്ടയം പ്രദേശത്ത് ഉള്ള ആള് തന്നെയാണ്. അപ്പൊ ഈ പ്രദേശവാസിയോട് തന്നെ ഒന്ന് ചോദിക്കാം. നമസ്കാരം ചേട്ടാ, എത്ര നാളായി കുഴി ഇവിടെ കിടക്കുന്നത്?
കേട്ടോ, ഇത് ഈ കുഴി ആയിട്ടൊരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളായി, ഒരു മാസത്തിന് മേളിലായി ഈ കുഴി ഇവിടെ കിടക്കാൻ. ചെറുതായി വലുതായി വലുതായി വരുവാണ്. ഇപ്പൊ ഏതെങ്കിലും ബൈക്കുകാരൻ വരുവാണെങ്കിൽ അത് ഉറപ്പായിട്ടും അത് അതിനകത്ത് വീഴുന്ന റെഡിയാവും.
എന്തെങ്കിലും അപകടം കണ്ടായിരുന്നോ?
അപകടം അപകടം കണ്ടില്ല. വണ്ടി ചവിട്ടുമ്പോൾ പുറകെ വന്ന് ഇടിക്കും. വണ്ടി നമ്മൾ സ്പീഡിൽ വന്നിട്ട് ഇവിടെ ചവിട്ടുമ്പോൾ പുറകെ വരുന്ന വണ്ടിക്കാരൻ അറിയത്തില്ല ഇവിടെ കുഴിയാന്ന്. ഫ്രണ്ടിൽ വരുന്ന വണ്ടി ചവിട്ടും, അന്നേരം പുറകെ വരുന്ന പുറകെ വന്ന് ഇടിക്കും. അത് സാധാരണ എപ്പോഴും ഉള്ളതാണ് ഇവിടെ.
ഒരു തിരക്കുള്ള റോഡല്ലേ അപ്പം?
ഇത് ഭയങ്കര തിരക്കുള്ള റോഡുമാണ്.
ഓക്കെ. ഇപ്പൊ നമ്മളോട് മറ്റൊരാളും കൂടെ ചേരുകയാണ്. നമസ്കാരം ചേട്ടാ,
ഭയങ്കര അപകടമല്ലേ? ഭയങ്കര അപകടം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം വീണ്ടിയായിരുന്നു, ബൈക്കും കൊണ്ട് വന്ന് മറിഞ്ഞ് വീണ്ടിയായിരുന്നു.
എവിടെയാ വീട്? എവിടെയാണ്?
കുമ്മനത്ത്.
കുമ്മനത്താണ്.
ആ, പിന്നെ എപ്പോഴും ഉപയോഗിക്കുന്ന, എപ്പോഴും വന്നോണ്ടിരിക്കുന്നതല്ലേ.
അപ്പൊ ഈ ഒരു റോഡ് എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ആ, എന്തായിരുന്നു പറ്റിയത് കഴിഞ്ഞ ദിവസം?
അപ്പൊ ഭയങ്കര അപകടം. ഫ്രണ്ടിൽ ഒരു വണ്ടി കിടന്ന് കണ്ടില്ല. അന്നേരം അവിടെ ഒരു വണ്ടി കിടന്ന് വണ്ടി പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ റോഡ് കാണാൻ പറ്റിയില്ല, ഈ കുഴി കാണാൻ പറ്റിയില്ല. അപകടം ഉണ്ടാകേണ്ടതായിരുന്നു, അപകടം ഉണ്ടായില്ല.
ഭാഗ്യവശാൽ ഉണ്ടായില്ല.
അതെ അതെ അതെ.
ഓക്കെ ചേട്ടാ. അതായത് ഈ കോട്ടയത്തുള്ള പ്രധാനമായിട്ടും ഉള്ള ആളുകളെല്ലാം തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു അപകട കുഴി എന്ന് പറയുമ്പോൾ ഇത് തുടക്കത്തിൽ ഒരിക്കലും ഇത്രയും വലുതായിരുന്നില്ല. ഒരു ചെറിയ കുഴി, ഒരു ചെറുതായിട്ട് ടാറ് പൊട്ടി പൊളിഞ്ഞ് പോയൊരു അവസ്ഥയിലായിരുന്നു. എന്നാൽ അതിപ്പോൾ ഒരു മൂന്നാഴ്ചയ്ക്ക് മുകളിലായി കാലക്രമേണ ആ ഒരു കുഴി ഇവിടെ വലുതായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തൂടെ പണിത് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കേണ്ടതും PWDയുടെ, അതായത് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അവർ ആ കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇതൊരു വൺ വേ ആണ്. കോട്ടയത്ത് ഏറ്റവും കൂടുതൽ ഗതാഗതം നടക്കുന്ന ഒരു റോഡുമാണ് ഇത്. പൊതുവെ മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ കോട്ടയംകാർ മാത്രമല്ല പലപ്പെടുമെന്ന് തീർച്ചയാണ്. ഇവിടുന്ന് കൊണ്ട് മുൻപോട്ട് ചെല്ലുമ്പോൾ തന്നെ ബേക്കർ ജംഗ്ഷനിലായും ശാസ്ത്രലോട്ട് തിരിയുന്ന ഭാഗത്തായിട്ടും നമുക്ക് സിഗ്നലുകളുണ്ട്. അപ്പോഴും ഒരു ഗതാഗത കുരുക്ക് വരുമ്പോൾ ഇത്രയും വശം റോഡ് കൂടി ആളുകൾ, പൊതുമരാമത്ത് വകുപ്പ് അല്ലെങ്കിൽ അധികൃതർ ഈ കാര്യത്തിൽ തിരിഞ്ഞു നോക്കാത്തത്. ഈ ഒരു വാഹനമായിട്ട് പോകാൻ തന്നെ.
അത് മാത്രമല്ല, തൊട്ടടുത്ത് തന്നെയാണെങ്കിൽ ഒരു സീബ്ര ക്രോസും കൂടിയുണ്ട്. ആളുകൾക്ക് നടന്നു പോകാനുള്ള അവസരം ഉണ്ടാക്കുന്നുണ്ട്. ഒരു വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ തൊട്ടുപുറകെയുള്ള വാഹനങ്ങൾ ഇടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു റോഡിന്റെ ഭാഗത്ത് നമ്മൾ ഇന്നലെയാണെങ്കിലും കണ്ടതാണ്, കോട്ടയം നാട്ടകം ലുലു മാളിന്റെ ഫ്രണ്ടിൽ ഒരു അപകടം സ്വീകരിക്കട്ടെ എന്ന് നമുക്കും പറയാം. കോട്ടയം തിരുനക്കര എംസി റോഡിൽ നിന്നും third eye news.